ഞങ്ങൾ ഈ തെരുവിൽ കൂടെ പോകുന്നത് എവിടേക്കാന്നാവും നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവുക. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ ദർബാർ സ്ക്വയർ കാണാൻ പോകുന്നത്. ഭക്തപൂർ ദർബാർ സ്ക്വയർ നമ്മൾ ഒഴിവാക്കിയിട്ട് ഇങ്ങോട്ട് വരണമെന്നുണ്ടെങ്കിൽ ഇവിടെ അതിനനുസരിച്ചുള്ള ഫീച്ചേഴ്സ് ഉണ്ടാവും, അതിനനുസരിച്ചുള്ള സെറ്റപ്പുള്ളൊരു ദർബാർ സ്ക്വയറിലേക്കാവും നമ്മൾ വന്നിട്ടുണ്ടാവുക. ഈ പോകുന്ന വഴികളിൽ മുഴുവൻ ചെറിയ ചെറിയ ഷോപ്പുകളുണ്ട്. നല്ല കിടിലൻ റൂട്ടിലാണ് നമുക്ക് പോകാൻ പറ്റിയത്. ശരിക്കും നമ്മൾ ഈ ദർബാർ സ്ക്വയറിലേക്ക് വരണമെങ്കിൽ ഈ റൂട്ടിൽ കൂടെ വരേണ്ട ആവശ്യമില്ല. നമുക്ക് കാറിൽ നേരെ അതിൻ്റെ ഫ്രണ്ടിൽ പോയി നിൽക്കാം. പക്ഷെ ഞങ്ങളെ കാറ് ചെറിയൊരു പണി തന്ന കാരണം കാർ വഴിയിൽ നിർത്തേണ്ടി വന്നു. അതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ നടന്നിട്ട് ഈ വഴിയിൽ കൂടെ പോകുന്നത്. പക്ഷെ അത് ഭയങ്കര എക്സ്പീരിയൻസ് ആയിട്ടാണ്. ഇവിടുത്തെ പഴയ കാലത്തുള്ള കുറേ ബിൽഡിങ്ങുകൾ നമുക്ക് കാണാൻ പറ്റി, കുറേ ടെമ്പിൾസ് കാണാൻ പറ്റി. അതും ഇവിടുത്തെ കൊത്തുവർക്കുകളൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ഈ ഓരോ വുഡായിട്ടൊക്കെയാണ് ഓരോ ബിൽഡിങ്ങുകൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ നോക്കി നോക്ക് നിങ്ങൾ, അത്രയും രസത്തിലാണ് ഓരോ ബിൽഡിങ്ങുകളുള്ളത്. അത് പഴയ കാലത്തുള്ള ബിൽഡിങ്ങുകളാണ്. അതുപോലെ പഴയ കാലത്തുള്ള കുറേ ഈ ട്രഡീഷണൽ ആയിട്ടുള്ള ഷോപ്പുകൾ, അതുപോലെ ആൻറ്റിക്ക് സാധനങ്ങളുള്ള കുറേ ഷോപ്പുകൾ, അങ്ങനത്തെ കുറേ സംഭവങ്ങൾ അതൊക്കെ നമുക്ക് ഈ വഴിയിൽ കൂടെ കാണാൻ പറ്റി. ഇതൊന്നും ശരിക്കും നേപ്പാൾ ട്രിപ്പ് പോയ ആളുകൾ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ ഒരു ഈ ഗൂർഖ കത്തി എന്ന് പറഞ്ഞിട്ടുള്ള സംഭവം നേപ്പാളിൽ വന്നാൽ നിങ്ങൾ വാങ്ങേണ്ട ഒരു സംഭവമാണ്. ഈ സാധനം ഉണ്ടാക്കുന്നൊരു ഷോപ്പ്, പല റേറ്റിലുള്ള പല വലുപ്പത്തിലുള്ള ഐറ്റംസുകൾ അതൊക്കെ അവിടുന്ന് കാണാം.
പണക്കാരൻ.
ആയിരത്തിന്റെ നോട്ട് ഇങ്ങനെ എണ്ണാണ് മോനെ, ലക്ഷക്കണക്കിന് ഉറുപ്പ്യാണ് കയ്യില്. എന്താ ഇപ്പൊ ചെയ്യാ? എത്രയത് പൈസ അറിയോ?
ഇവിടെ ഒരു പെണ്ണ് കിട്ടാ നമുക്ക്, അതാണ് ഏറ്റവും ബെറ്റർ.
ഇവിടെ ആ ലക്ഷക്കണക്കിന് ഉറുപ്പ്യ കയ്യില്.
ആ പെണ്ണ് കിട്ടുന്ന പറയുമ്പോഴുള്ള മോഭാവം ഉറപ്പാ, കുഴപ്പമില്ലാന്ന്.
നമ്മുടെ നേപ്പാൾ ട്രിപ്പിൻ്റെ എല്ലാം എല്ലാമായിട്ടുള്ള അൻവർക്കും അദ്ദേഹത്തിൻ്റെ വൈഫിനെയാണ് ഞാൻ ആ കാണിച്ചത്. ഇവിടെ നമ്മൾ എൻട്രി ടിക്കറ്റൊക്കെ എടുത്തു. നമ്മൾ മുന്നേ പറഞ്ഞിരുന്ന അതേപോലെ തന്നെ ഫോറിനേഴ്സാന്നുള്ളതിന് ജസ്റ്റ് ഒരു ടാഗും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഇട്ടിട്ട് വേണം നമുക്ക് ഈ ദർബാർ സ്ക്വയറിൻ്റെ ഉള്ളിലേക്ക് പോകാൻ. നേപ്പാളിൽ മെയിനായിട്ട് മൂന്ന് ദർബാർ സ്ക്വയർ ആണുള്ളത്. Kathmandu Durbar Square, Patan Durbar Square, Bhaktapur Durbar Square. അതിൽ katmandu Darbar സ്ക്വയറിലാണ് ഇപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത്. നേപ്പാളിൻ്റെ ഏകീകരണത്തിന് മുന്നേ മല്ല രാജാക്കന്മാരുടെ രാജകീയ ഇരിപ്പിടങ്ങളായിട്ടാണ് ഈ ദർബാർ സ്ക്വയറുകൾ ഉണ്ടായിരുന്നത്. ഇതിലത്തെ ഓരോ ദർബാർ സ്ക്വയറും യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ പെട്ടിട്ടുള്ളതാണ്. ഈ ദർബാർ സ്ക്വയറിൻ്റെ ഉള്ളിൽ ഇവിടുത്തെ വാസ്തുവിദ്യ, ചരിത്രം, സംസ്കാരം അങ്ങനത്തെ ഓരോ സംഭവങ്ങളും പ്രദർശിപ്പിച്ചിട്ടാണ് ഓരോ ഭാഗങ്ങളും നമ്മൾ കടന്നു പോകുന്നത്. ഇതൊക്കെ പഴയ കാലത്ത് ഒരു യുദ്ധം ചെയ്യാനും ബാക്കിയുള്ളതിനും ഒക്കെ ചെയ്തിരുന്ന തോക്കുകളും അങ്ങനത്തെ കുറേ ആയുധങ്ങൾ വെക്കുന്ന ഒരു ഏരിയയാണ് നമ്മൾ കവർ ചെയ്ത് പോകുന്നത്. പതിനാലാം നൂറ്റാണ്ട് മുതൽ പതിനഞ്ച് വരെ നേപ്പാളിലെ മല്ല രാജാക്കന്മാരും അതുപോലെ പതിനഞ്ച് മുതൽ പതിനെട്ട് വരെ ഭക്തപൂർ രാജ്യത്തിലെ രാജാക്കന്മാരുമാണ് ഇവിടെ ഉണ്ടായിരുന്നത്. നേപ്പാളിലെ പുരാവസ്തു കേന്ദ്രവും അതുപോലെ ഭക്തപൂർ മുനിസിപ്പാലിറ്റിയും കൂടിയിട്ടാണ് ഇവിടുത്തെ ഓരോ കാര്യങ്ങളും നോക്കുന്നതും അവിടുത്തെ മെയിൻ്റെനൻസും എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതും. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ ഇവിടെ ഒരു ഭൂകമ്പം ഉണ്ടായിട്ടുണ്ട്. അതിനുശേഷം രണ്ടായിരത്തി പതിനഞ്ചിൽ സമീപകാലത്തും ഒരു ഭൂകമ്പം ഉണ്ടായി. അതിൽ കുറേ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കുറേ മെയിൻ്റെനൻസ് വർക്കുകൾ ഇപ്പോൾ പല സ്ഥലത്തും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മല്ല കൊട്ടാരം സ്ക്വയറിൻ്റെ ശരിക്കുള്ളൊരു പേരാണ് ഈ ദർബാർ സ്ക്വയർ എന്നുള്ളത്.
ഈ കാഠ്മണ്ഡുവിലും പടാനിലും ഇത് ശരിക്കും നമുക്ക് കാണാൻ പറ്റും. സ്വതന്ത്ര കാലത്ത് ഭക്തപൂരിലുള്ള മൂന്നെണ്ണത്തിൽ ഏറ്റവും വലുതും അതുപോലെ ഏറ്റവും ഭംഗിയുള്ളതും ശരിക്ക് ഈ ഭക്തപൂരിലത്തെ എന്നാണ് പറയുന്നത്. പക്ഷെ നമ്മൾ ആദ്യം വിചാരിച്ചിട്ടുണ്ടായിരുന്നത് ഈ കാഠ്മണ്ഡുവിലത്തെയാണ് ഏറ്റവും ഭംഗിയുള്ളതെന്നാണ്, ഏറ്റവും വലുത് ഇവിടുത്തെ എന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത് ഭക്തപൂരിലത്താണ് ഏറ്റവും അടിപൊളി. അപ്പോൾ നിങ്ങൾ ഭക്തപൂർ പോകുന്നുണ്ടെങ്കിൽ, നേപ്പാൾ പോകുന്നുണ്ടെങ്കിൽ ഭക്തപൂർ പാലസ് മസ്റ്റായിട്ടും കാണണം. ഭക്തപൂർ ദർബാർ സ്ക്വയർ മസ്റ്റായിട്ട് നിങ്ങൾ കണ്ടിരിക്കണം. ഇവിടെ പല രീതിയിലുള്ള കൊട്ടാരങ്ങളുണ്ട്. പലതും വുഡ് കൊണ്ടുണ്ടാക്കിയിട്ടുള്ളതാണ്, അതല്ലെങ്കിൽ ഇഷ്ടിക കൊണ്ടുണ്ടാക്കിയിട്ടുള്ളത്, സിമെൻറ്റ് കൊണ്ടുണ്ടാക്കിയിട്ടുള്ളത്, അങ്ങനെ ഓരോന്നിലും മാറ്റങ്ങളുണ്ട്. ഇതിൽ ഏറ്റവും ഭംഗിയുള്ളത് പൃഥ്വിനാരായൺ ഷാ നിർമ്മിച്ച ഒമ്പത് നിലകളുള്ള ഒരു ദർബാറാണ്. പല സ്ഥലങ്ങളിലും എനിക്ക് ക്യാമറ യൂസ് ചെയ്യാൻ പറ്റാത്ത കാരണം അതിൻ്റെ വിഷ്വൽസുകൾ എനിക്ക് കാണിച്ചു തരാൻ പറ്റിയിട്ടില്ല. ഇവിടെ രാജാക്കന്മാരിരുന്നിരുന്ന സിംഹാസനങ്ങളും അതുപോലെ പല്ലക്കുകളും അതൊക്കെ ഷോ ആയിട്ട് വെച്ചിട്ടുണ്ട്. അതൊന്നും ടച്ച് ചെയ്യാനോ ബാക്കിയുള്ളവനോ പാടില്ല. ജസ്റ്റ് നമുക്ക് നോക്കി കണ്ടിട്ട് ഇങ്ങനെ പോകാൻ പറ്റും. ദർബാർ സ്ക്വയറിൻ്റെ തെക്കേ അറ്റത്ത് കുമാരി ചൗക്ക് അല്ലെങ്കിൽ കുമാരി ബഹൽ എന്നറിയപ്പെടുന്ന മൂന്ന് നിലകളിലുള്ള ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നുണ്ട്. മല്ല കാലഘട്ടത്തിലെ ഈ ക്ഷേത്രം ഹിന്ദു ദേവതയായിട്ടുള്ള ദുർഗയുടെ ജീവനുള്ള അവതാരമായിട്ടാണ് ആരാധിക്കപ്പെടുന്നത്. ഈ കുമാരി ശരിക്കും നമുക്കതിനെ പോയി കാണാൻ പറ്റും, ആ കുമാരിനെ കാണാൻ പറ്റും. പക്ഷേ അവിടെ ഫോട്ടോസോ ബാക്കിയുള്ളതൊന്നും എടുക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് നമുക്കതിൻ്റെ വിഷ്വൽസുകൾ കാണിച്ചു തരാൻ പറ്റാത്തത്. ജസ്റ്റ് ആ കുമാരി ഒരു സമയത്ത് വന്നിട്ട് നമുക്കൊരു വരം നൽകുക എന്നൊക്കെ പറയില്ലേ, അനുഗ്രഹം നൽകുക എന്നൊക്കെ, അതുപോലത്തെ ഒരു സംഭവം നൽകിയിട്ട് അതല്ലെങ്കിൽ അതിൻ്റെ കുറച്ച് നേരം നമ്മളെ നോക്കി നിന്ന് നേരെ അകത്തോട്ട് പോകും. ആ കുമാരി ജസ്റ്റ് പതിനഞ്ച് വയസ്സ് വരെയാണ് ഒരു കുമാരിക്ക് അവിടെ സ്ഥാനമുള്ളൂ. പതിനഞ്ച് വയസ്സ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതല്ലെങ്കിൽ പ്രായപൂർത്തിയായിട്ടുണ്ടെങ്കിൽ ആ കുമാരി മാറി ആ കുടുംബത്തിൽ വേറൊരു കുമാരിയാണ് അവിടെ ഉണ്ടാവുക. പക്ഷേ ഇതിൽ ചിരി വരുന്ന വേറൊരു സംഭവമുണ്ട്. ഈ കുമാരനെ നമുക്ക് ഫോട്ടോ എടുക്കാൻ പാടില്ല. ജസ്റ്റ് ക്യാമറ പോലും പോക്കറ്റിൽ വെക്കാൻ പറ്റില്ല. ക്യാമറ എന്നല്ല, മൊബൈൽ പോലും പോക്കറ്റിൽ വെക്കാൻ പാടില്ല. അത്രയും ഈ പ്രൊട്ടക്റ്റ് ചെയ്ത് അത്രയും ആളുകൾ നോക്കിയിട്ടാണ് ഈ കുമാരി നമ്മളെ മുന്നിലോട്ട് വരിക. പക്ഷെ ഇതൊക്കെ കഴിഞ്ഞ് പുറത്തോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഈ കുമാരിയുടെ ഫോട്ടോ പുറത്ത് വെക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊന്ന് ആലോചിച്ച് നോക്ക് നിങ്ങൾ. ഈ വിഷ്വൽസുകൾ കാണുന്ന ആരെങ്കിലും ഇനി നേപ്പാളിൽ പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നേപ്പാളിലത്തെ എല്ലാ സ്ഥലങ്ങളെയും അടിപൊളിയായിട്ട് കോർത്തിണക്കിയിട്ട് നല്ല കിടിലനൊരു പാക്കേജ് നമ്മൾ സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആർക്ക് വേണമെങ്കിലും, അതിനിപ്പോൾ ഒരാളാണെങ്കിലും ഒരു കപ്പിൾസ് ആണെങ്കിലും ഒരു ഗ്രൂപ്പ് ഓഫ് മെമ്പേഴ്സ് ആണെങ്കിലും നമുക്കത് അടിപൊളിയായിട്ട് നല്ല ബെസ്റ്റ് പ്രൈസിൽ സ്റ്റേയും കാര്യങ്ങളും അതുപോലെ ഈ ഫോറസ്റ്റ് സഫാരി അങ്ങനത്തെ കുറേ സംഭവങ്ങളുണ്ട്. ദർബാർ സ്ക്വയർ, പിന്നെ അവിടുത്തെ കുറേ ടെമ്പിളുകൾ എല്ലാതും കോർത്തിണക്കിയിട്ട് നല്ല കിടിലൻ പാക്കേജായിട്ട് നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പം ഇനി ആരെങ്കിലും നേപ്പാളിൽ പോകണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ എന്നെ ജസ്റ്റ് കോൺടാക്ട് ചെയ്താൽ മതി. നമ്മളതിനനുസരിച്ച് കിടിലനായിട്ട് സെറ്റ് ചെയ്ത് തരും. ഇവിടെയാണ് നമ്മൾ കുമാരനെ കാണാൻ വരുന്നൊരു സ്ഥലം. ഈ ഭാഗത്ത് നിന്നിട്ട് മുകളിൽ നിന്നിട്ട് കുമാരി നമുക്ക് ജസ്റ്റ് അനുഗ്രഹം നൽകും. അവിടുന്ന് ജസ്റ്റ് കുറച്ച് നേരം നിന്നിട്ട് തിരിച്ചു പോവുക ചെയ്യുക. അപ്പോൾ കുറച്ച് നേരം അവിടുത്തെ വിഷ്വൽസുകൾ കാണിച്ചു തന്നു. കുമാരിയുടെ വിഷ്വൽസുകൾ നമുക്ക് എടുക്കാൻ പറ്റില്ല. അത് കഴിഞ്ഞ് പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ കിടിലനായിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ഏരിയയാണ്. നല്ല ചീപ്പ് പ്രൈസിൽ നേപ്പാളിൽ എവിടെ പർച്ചേസ് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഈ katmandu durbarsquare-ന് തൊട്ടടുത്താണ്.